എക്സൈസ് റെയ്ഡിൽ മയക്കുമരുന്ന് ഗുളികകളും കഞ്ചാവും പിടികൂടി. പ്രതികൾ കാർ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. കൊല്ലം കണ്ണനല്ലൂരിനടുത്താണ് സംഭവം. ലഹരിമരുന്ന് കടത്താനുപയോഗിച്ച കാർ എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു.
കൊല്ലം കണ്ണനല്ലൂർ കുളപ്പാടം പുത്തൻകട ഷെഫി മൻസിലിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള മുഹമ്മദ് ഷെഫിൻ, ഇയാളുടെ സുഹൃത്ത് ഹാരിസ് എന്നിവരാണ് എക്സൈസ് സംഘത്തെ വെട്ടിച്ച് കടന്നത്. ഇലക്ഷന് മുന്നോടിയായി എക്സൈസ് വിഭാഗം സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന സ്പെഷ്യൽ ഡ്രൈവിനിടെയാണ് കണ്ണനല്ലൂരിൽ മയക്കുമരുന്നുകൾ പിടികൂടിയത്. കണ്ണനല്ലൂർ പാലമുക്കിൽ ചാത്തന്നൂർ എക്സൈസ് സംഘം വാഹന പരിശോധന നടത്തുന്നതിനിടെ മുഹമ്മദ് ഷെഫിൻ സഞ്ചരിച്ചിരുന്ന കാറിന് കൈ കാണിക്കുകയും കാർ സാവധാനം നിർത്താൻ ശ്രമിക്കുകയും എക്സൈസ് സംഘം കാറിനടുത്തെത്തിയതോടെ അപകടകരമായ രീതിയിൽ കാർ മുന്നോട്ടെടുത്ത് അമിത വേഗത്തിൽ കാർ ഓടിച്ച് പ്രതികൾ രക്ഷപ്പെടുകയുമായിരുന്നു. എക്സൈസ് സംഘം വളരെ ദൂരം കാറിനെ പിന്തുടർന്നെങ്കിലും കുളപ്പാടം പുത്തൻകട ജംഗ്ഷനിൽ വെച്ച് എക്സൈസിന്റെ കണ്ണുവെട്ടിച്ച സംഘം കടന്നു കളഞ്ഞു. എന്നാൽ പിന്മാറാൻ കൂട്ടാകാതെ എക്സൈസ് സംഘം പ്രദേശമാകെ കാറിനായുള്ള തെരച്ചിൽ നടത്തുകയും കാർ ഒരു വീടിന്റെ മുന്നിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയുമായിരുന്നു. വീട്ടുകാരോട് ആരുടെ കാറാണെന്ന് തിരക്കിയപ്പോൾ ഷെഫിന്റെ മാതാവ് ഷെഫിന്റെ കാറാണെന്ന് പറഞ്ഞതിനെ തുടർന്ന് കാറിന്റെ താക്കോൽ ആവശ്യപ്പെട്ടെങ്കിലും താക്കോൽ ലഭിക്കാത്തതിനാൽ മെക്കാനിക്കിനെ വിളിച്ചു വരുത്തി ലോക്ക് ചെയ്തിരുന്ന കാർ തുറപ്പിച്ച് നടത്തിയ പരിശോധനയിൽ പൊതികളാക്കിയ കഞ്ചാവും മയക്കുമരുന്ന് ഗുളികകളും മയക്കുമരുന്ന് ഇടപാടുകാരുമായി ബന്ധപ്പെടാൻ ഉപയോഗിച്ചെന്ന് സംശയിക്കുന്ന അഞ്ച് മൊബൈൽ ഫോണുകളും കണ്ടെടുത്തു. തുടർന്ന് ഉദ്യോഗസ്ഥർ വീട്ടിൽ കയറിയെങ്കിലും ഷെഫിന്റെ മുറി പുറത്തുനിന്നും പൂട്ടിയിരുന്നു. തടിപ്പണിക്കാരനെ വിളിച്ചു വരുത്തി പൂട്ടുപൊളിച്ച് റൂമിൽ കടന്ന് നടത്തിയ പരിശോധനയിൽ മയക്കുമരുന്ന് ഗുളികകളും കഞ്ചാവ് തീർത്ത ബീഡികളും കഞ്ചാവ് പൊതികളും കണ്ടെടുത്തു. ഇയാളുടെ മുറിയിൽ കറൻസി നോട്ടുകൾ എണ്ണുന്ന മെഷീൻ കണ്ടെത്തിയതിൽ നിന്നും ഇവർ വലിയ തോതിൽ മയക്കുമരുന്നിന്റെ ഇടപാടുകൾ നടത്തിയതായും പണം എണ്ണി തിട്ടപ്പെടുത്തുന്നതിനായിരിക്കാം മെഷീൻ ഉപയോഗിച്ചിരുന്നതെന്ന് സംശയിക്കുന്നതായും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതികൾ മയക്കുമരുന്ന് കടത്തിന് ഉപയോഗിച്ചിരുന്ന കാർ ആലുവ സ്വദേശിയുടെ കയ്യിൽ നിന്നും വാടകയ്ക്കെടുത്തതാണെന്നാണ് രേഖകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കഞ്ചാവ് കടത്തുന്നതിനിടയിൽ ആറുമാസം മുമ്പ് പാലക്കാട്ട് വെച്ച് മുപ്പത് കിലോ കഞ്ചാവുമായി ഷെഫിനെയും സംഘത്തെയും എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. റിമാൻഡിൽ കഴിഞ്ഞിരുന്ന ഷെഫിൻ അടുത്തിടെയാണ് ജാമ്യത്തിൽ ഇറങ്ങിയത്. Excise C I Kalamuddin, assistant excise ഇൻസ്പെക്ടർമാരായ അനിൽകുമാർ, John, preventive ഓഫീസർമാരായ സലിം, ശശികുമാർ, ബിജുമോൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ സിജിൻ, സുനിൽകുമാർ, അഖിൽ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ദിവ്യ എസ് എന്നിവരടങ്ങുന്ന എക്സൈസ് സംഘമാണ് റെയ്ഡിൽ പങ്കെടുത്തത്. News bureau, Kottiyam.